സിനിമാ മേഖലയിൽ ചൂട് പിടിച്ച് വരികയാണ് ഹേമ കമ്മിറ്റി. എന്നാൽ ഇതുവരെ മോഹൻലാലിന്റെയോ മമ്മൂട്ടിയുടെ പേര് ആരും പറഞ്ഞിട്ടില്ല. എന്നാൽ മോഹൻലാലിനെ കുറിച്ച് ആരെങ്കിലും കുറച്ച് പറയുന്നുണ്ട്. എന്നാൽ മമ്മൂട്ടിയെക്കുറിച്ച് ആരും മിണ്ടുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഇപ്പോൾ മമ്മൂട്ടിക്കെതിരെയും മോഹൻലാലിനെതിരെയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വളരെ ഗുരുതരമായ പരാതികളുണ്ടെന്നാണ് പുറത്തുവരുന്നത്. റിപ്പോർട്ട് അന്ന് മമ്മൂട്ടിക്ക് കിട്ടിയിരുന്നു. അന്നു മുതൽ മമ്മൂട്ടി അസ്വസ്ഥനാണ്. ദുൽഖർ സൽമാൻ ഇത്തരം കാര്യങ്ങളോട് മമ്മൂട്ടിയോട് ശക്തമായി സംസാരിച്ചു എന്ന കാര്യങ്ങളും വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് എതിരെയും പരാതികളുമായി നടികൾ രംഗത്തെത്തി എന്ന വാർത്തയും വന്നിട്ടുണ്ട്. അദ്ദേഹം കൈവെക്കാത്തതായി ആരുമില്ല എന്നാണ് പറയുന്നത്. അത് സ്പെഷ്യലിസ്റ്റ് ചെയ്യുന്നത് ചെറിയ കുട്ടികളെയാണ്. കാരണം യൗവനം നിലനിർത്താനാണ്. ജോഷി സംവിധാനം ചെയ്ത മോഹൻലാലും മമ്മൂട്ടിയും അഭിനയിച്ച ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഒരു സ്ത്രീ വെളിപ്പെടുത്തുന്നത് കേട്ടാൽ ഞെട്ടിപ്പോകും എന്നാണ് ക്രൈം സ്റ്റോറി വ്യക്തമാക്കുന്നത്. ആ സിനിമയിൽ എല്ലാവരും തന്നെ ഉപയോഗിച്ചു. മമ്മൂട്ടി അന്ന് ഉപയോഗിക്കാതെ വന്നത് പീരീഡ്സ് ആയതുകൊണ്ടാണ്. അതുപോലെ ജോഷിയും എന്നെ തൊട്ടില്ല എന്നാണ് പറഞ്ഞത്. സിനിമാ മേഖല എന്നത് വേശ്യാലയമായി മാറി എന്നതാണ് വാസ്തവം. വളരെ ഗുരുതരമായ അവസ്ഥയാണ് ഇന്ന് മലയാള സിനിമയ്ക്കുള്ളത്. പ്രേക്ഷകർ വിചാരിക്കുകയാണ് ഞങ്ങൾ സിനിമ കാണുന്നില്ല എന്ന്. ഞങ്ങൾ സീരിയൽ കണ്ടോളാം എന്ന് വിചാരിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് ക്രൈം സ്റ്റോറി വ്യക്തം ചോദിക്കുന്നത്. ജനങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നില്ല എന്ന് വിചാരിച്ചാൽ തിയേറ്റർ പൂട്ടേണ്ടി വരും. എന്തായാലും മലയാള സിനിമയിലേക്ക് ഇനി പുതിയ നടികൾ വരിക എന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമായിരിക്കും. കാരണം മിക്ക നടികളുടെയും അവസ്ഥ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നതുകൊണ്ട് പുതിയ നടികൾക്കൊക്കെ വരാൻ പേടിയുണ്ടാകും. ഇനിയും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പലരുടെയും മുഖംമൂടി അഴിഞ്ഞു വീഴാനുണ്ട് എന്നും ക്രൈം സ്റ്റോറി വ്യക്തമാക്കി. എന്തുകൊണ്ടായിരിക്കാം സിനിമാ മേഖല ഇങ്ങനെ അധപതിച്ചു പോകുന്നത്? പുതിയ നടികളുടെ വരവ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.